അതൊന്നുമല്ല സിഫ്ന, അതിലും വലിയ രസം കേക്കണം എനിക്ക്. ഞാൻ എന്റെ മാപ്പിളെ കച്ചവടം കഴിഞ്ഞ് വരുമ്പോഴേ ഞാൻ പൈസ ഇടുമ്പോ ഞാൻ ചോദിച്ചു, ചെറിയ 20 ഉറുപ്പ്യ തരും, നിങ്ങളൊരു 20 ഉറുപ്പ്യ തരും. ഒരു പൈസയും തരൂല കയ്യില്. അപ്പൊ ഞാൻ എന്താട്ടുന്നോ, ചിലപ്പോ വന്നേക്കന്നെ പൈസ എണ്ണാൻ കുത്തിരിക്കും. ചിലപ്പോ പെട്ടിയകലും ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ പൈസ ആക്കാൻ കുത്തിരിക്ക. അങ്ങനെയാണെങ്കിൽ ഞാനേ അതിനൊരു 20 ഉറുപ്പ്യ എടുക്കൂട്ടോ. 20 ഉറുപ്പ്യ എടുത്തുങ്ങാണ്ട് വെക്കും. അങ്ങനെടി അപ്പോളും ഇപ്പോളും എടുത്ത് 20 ഉറുപ്പ്യ 20 ഉറുപ്പ്യ എടുത്ത് എടുത്ത് 500 ഉറുപ്പ്യ. ഞാൻ എന്താട്ടുന്നത്, ഈ ചില്ലറൊക്കെ നോട്ടാക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് പെട്ടി കഗ്ഗാൻ വേണ്ടി പോയിക്കണം. അപ്പൊ അർജന്റിൽ എടുക്കുകയല്ലേ, ഞാൻ എളുപ്പം കേസൊക്കെ എടുത്ത് പൈസ 500 അയക്കിട്ടുങ്ങാണ്ട് വേറെ 500-ന്റെ എടുക്കാൻ വേണ്ടിങ്ങാണ്ടേ വേറെ 500-ന്റെ ആണ് കരുതിങ്ങാണ്ട് എടുത്തു. 500-ന്റെ എടുത്തുങ്ങാണ്ട് ഞാൻ അപ്പം തന്നെ ഞാൻ ആ ഫ്രിഡ്ജിന്റെ മുകളിൽ സ്റ്റെബിലൈസർ ഉണ്ടാവുമല്ലോ, അതിന്റെ അടിയിൽ കൊണ്ടുപോയി വെച്ച്. എന്നിട്ട് ഞാനേ മൂപ്പര് കാളിയൊക്കെ പോയപ്പോ ഞാനാ എടുത്തുങ്ങാണ്ട് എന്റെ ഫോണിന്റെ ഉള്ളിക്ക് വെക്കട്ടെ എഴുതി, കവറിന്റെ ഉള്ളിക്ക് വെക്കട്ടെ എഴുതിങ്ങാണ്ട് നോക്കുമ്പടി 100 ഉറുപ്പ്യാണേ. നോക്കാജ്, അപ്പച്ച് തോന്നിയത് 500ആണെന്ന്.